നമ്മുടെ മുൻ മുഖ്യമന്ത്രി മരിച്ചു പോയിട്ട് എന്താ അദ്ദേഹത്തെ പറയുന്നത് ഇപ്പം കണ്ടില്ലേ? സംസ്ഥാനത്തിൻ്റെ ബഹുമാനം ഒന്നും വേണ്ടെന്നൊരു ബഹുമതിയും വേണ്ട. എന്താ അതിനേക്കാൾ വലിയ ഭയങ്കരമായ ബഹുമതി ഈ സംസ്ഥാനത്ത് ഒരു മനുഷ്യനും കിട്ടിയിട്ടില്ലാത്ത തരത്തിലുള്ള ബഹുമതി, അതിഭയങ്കരമായ ബഹുമതി. എന്തോ ഒരു ജനപ്പെരുപ്പമായിരുന്നു. 38 മണിക്കൂർ ആ വിലാപയാത്രയ്ക്ക് എടുത്തുവെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു മൃതസംസ്കാരം നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതിന് മുൻപ് അതിൻ്റെ പിൻപിലെ രഹസ്യം എന്തായിരുന്നു? ഒരു ദിവസവും മാറ്റമില്ലാത്ത രീതിയിൽ ഞായറാഴ്ച ബലിയിൽ പങ്കെടുക്കുക എന്നുള്ളത് തന്റെ ജീവിത പ്രമാണമായിട്ടെടുക്കുകയും രോഗിയായപ്പോൾ പോലും കുർബാനയെ പങ്കെടുക്കുന്നതിന് ജീവന്റെ ജീവനായിട്ട് കരുതുകയും ക്രിസ്തുവിൽ അഭയം പ്രാപിക്കുകയും ചെയ്ത ഒരു ദൈവദാസന്റെ ജീവിതമായിരുന്നു അത് എന്ന് വിളിച്ചു പറയുന്ന സാഹചര്യമാണ്. അതല്ലേ അതിൻ്റെ രഹസ്യം? അതല്ലേ അതിൻ്റെ എളിമയുടെ കാരണം? അതല്ലേ അതിൻ്റെ വിനയത്തിന് കാരണം? കുറ്റാരോപനായപ്പോഴും അതിഭയങ്കരമായ രീതിയിൽ തേജോവധം ചെയ്യപ്പെട്ടപ്പോൾ തളർന്നില്ലല്ലോ. നമ്മളാണ് എന്ത് ചെയ്തതിനെ അറ്റാക്ക് വന്ന് നാം തട്ടിപ്പോയനെ. ഇവിടെ ഒട്ടും തളർച്ചയുണ്ടായില്ലല്ലോ. ശാന്തനായിട്ട് നിന്നുകൊണ്ട് സത്യം വെളിപ്പെട്ടുകൊള്ളുമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു. സത്യം സമയത്ത് വെളിപ്പെട്ടുകൊള്ളുന്ന കൃത്യമായിട്ട് പറഞ്ഞില്ലേ? സത്യം വെളിപ്പെടുക തന്നെ ചെയ്ത് മരിക്കുന്നതിന് മുമ്പ്. അതോടൊപ്പം തന്നെ ശാന്തനായി തന്നെ ക്രൂശിക്കുന്നവരുടെ മനസ്സ് തിരിഞ്ഞ് ഒരു വാക്ക് പോലും പറയാതെ, അവനെ ഒരു തരത്തിലും വിഷമിപ്പിക്കാതെ, ഈ തെറ്റ് ചെയ്യുന്നവരെ കുറിച്ച് അല്പം പോലും പ്രതികാര ചിന്തയോട് സംസാരിക്കാതെ, അതൊക്കെ സാധാരണയാണോ വലുതാ വിട്ട് കളഞ്ഞിട്ട് ദൈവസന്നിധിയിൽ വ്യാപരിച്ചതിൻ്റെ ഫലമല്ലേ ആ ജീവിതം ഇന്നൊരു പ്രകാശമായി മാതൃകയായിട്ട്. ഞാൻ ഇന്നലെ കോട്ടയത്ത് അനുസ്മരണ സമ്മേളനത്തിൽ പറഞ്ഞു, എല്ലാ MLA-മാരും ഇത് അനുകരിക്കുന്നത് നല്ലതാണ് എന്ന്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ജീവിത മാതൃകകളുണ്ടേ, സംശയമൊന്നുമില്ല. എന്തുമാത്രം താഴ്ത്തപ്പെട്ടു, എന്തുമാത്രം അപമാനിക്കപ്പെട്ടു, അവിടെയൊന്നും തകർന്നില്ലല്ലോ. 10 മണിക്കൂർ 9 മണിക്കൂറൊക്കെ ഒറ്റ ഇരിപ്പിനെ ചോദ്യം ചെയ്തു. എവിടെ ഉന്നത സ്ഥാനീയനായ മനുഷ്യൻ അന്നേരം ഒന്നും അദ്ദേഹം ദുഃഖിച്ചില്ലല്ലോ, സങ്കടപ്പെട്ടില്ലല്ലോ, കരഞ്ഞില്ലല്ലോ. ഇത് പഠിക്കേണ്ട ഒരു പാഠമാണ്. എവിടെ നിന്നാ അതാ ഊർജം വന്നത്? ആ ഊർജം വന്നത് ദൈവത്തിൽ നിന്നും ജനത്തിൽ നിന്നുമാ, ജനത്തിൽ നിന്നും ദൈവത്തിൽ നിന്നുമാ. 18 മണിക്കൂർ ഒരു ദിവസം പ്രഭാതത്തിൽ 7 മണി തൊട്ട് അന്നേ ദിവസം രാത്രി 3 മണി വരെ ഒറ്റ നിപ്പിന് നിന്നുകൊണ്ട് പാവങ്ങളെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞ എവിടെ നിന്നാണ് ഊർജം? ദൈവത്തിൽ നിന്ന്, ജനത്തിൽ നിന്ന്. അത് പഠിക്കേണ്ട ഒരു പാഠം തന്നെയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ ഇവിടെ ഇത് കത്തോലിക്കാ സഭയിലാണെങ്കിൽ 5 വർഷം കഴിഞ്ഞ ഉടനെ നാമകരണത്തിന് നടപടിയെടുക്കുമായിരുന്നു എന്ന്.